നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തനംതിട്ട തേപ്പുപാറ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവമാതാ കാരുണ്യഭവൻ, നമ്മുടെ സ്വന്തം മമ്മി ഗിരിജയുടെ ജീവമാതാ കാരുണ്യഭവൻ എന്ന സ്ഥാപനം പൂട്ടി സീല് വെച്ച കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമായിരിക്കും അല്ലേ? ഇപ്പം അമ്മയും മകനും ഒളിവിൽ പോയിരിക്കുകയാണ്. അവരെവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉത്തമ വിശ്വാസം ഉള്ളതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒളിവിൽ പോയത്. പോലീസിനെയോ മറ്റ് നിയമ സംവിധാനങ്ങളെയോ ഒന്നും യാതൊരു ഭയമില്ലാത്തത് കൊണ്ടും 100% തങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടും അമ്മയും മകനും അങ്ങ് ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയയിലേക്ക് വന്ന് ഇത്ര ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു വിഷയത്തിന്മേൽ നടപടിയെടുക്കാനും അല്ലെങ്കിൽ ഒരു മൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് പേരുടെ ഹാർഡ് വർക്ക് ഉണ്ട്, ഒരുപാട് പേരുടെ എഫേർട്ട് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, നമ്മൾ എത്രയെത്ര അഭിനന്ദിച്ചാലും മതിയാകാത്ത ഒരു വ്യക്തിയാണ് ഷെഫീന ബീവി എന്ന യൂട്യൂബർ. സ്റ്റില്ലിപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും ജീവമാതാ കാരുണ്യഭവൻ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മറ്റുള്ളവരെ ഭയന്നുകൊണ്ട് അല്ലെങ്കിൽ ഉദയഗിരിജയെയും ഉദയഗിരിജയുടെ ടീമിനെയും, ഇവരുടെ ഒരു ഗുണ്ടാ ടീം തന്നെയുണ്ട്, ഈ ഗുണ്ടാ ടീമിനെ എല്ലാം ഭയന്നുകൊണ്ട് യാതൊന്നും പുറത്തു പറയാതെ അവിടെയുള്ള ഒരുപാട് അന്തേവാസികൾ അവിടെ എന്താണ് സത്യത്തിൽ നടക്കുന്നത്, യഥാർത്ഥത്തിൽ ആ സ്ഥാപനത്തിൽ ഇപ്പം ഈ Udayagirija പറയുന്നത് പോലെ അവിടെ എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്, ഹാപ്പിയായാണ് പോകുന്നത് എന്ന് പറയുമ്പോഴും അവിടെ സത്യത്തിൽ എന്താണ് നടക്കുന്നത്, അവർക്ക് മര്യാദയ്ക്ക് ഭക്ഷണം പോലും കിട്ടുന്നില്ല, മരുന്ന് പോലും കിട്ടുന്നില്ല, വസ്ത്രം പോലും കിട്ടുന്നില്ല, ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അവരത്രയധികം ക്രൂര പീഡനങ്ങളാണ് അവിടെ നേരിടുന്നത് എന്നുള്ളത് യാതൊരു ഭയവുമില്ലാതെ ഷെഫീന ബിബി എന്ന യൂട്യൂബറോട് പറഞ്ഞ ഒരു വലിയൊരു വിഭാഗമുണ്ട്. അവരുടെയൊക്കെ വോയിസ് നമ്മൾ പല ചാനലുകളിലായി കേട്ടിട്ടുമുള്ളതാണ്. അവർ മുൻപൊക്കെ വളരെയധികം ഭയന്നിട്ടാണ് യാതൊന്നും പറയാതിരുന്നത്. കാരണം അവർ ഭയന്നത് എന്തുകൊണ്ടെന്നാൽ Udayagirija എന്ന് പറയുന്നത് എത്രത്തോളം വലിയൊരു വമ്പൻ സ്രാവാണ്, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം വലിയൊരു പിടിപാടുണ്ട് എന്നതിനെപ്പറ്റി വ്യക്തമായ ധാരണയുള്ളത് കൊണ്ട് തന്നെ. പക്ഷെ ഷെഫീന ബീവി എന്ന യൂട്യൂബർ ആരെയും ആരുടെയും മുഖം നോക്കാതെ, അല്ലെങ്കിൽ ആരുടെയും സ്വാധീനം എത്രത്തോളമാണ് എന്ന് പോലും നോക്കാതെ, ആർക്കൊക്കെ എത്ര സാമ്പത്തികമായി എത്രത്തോളം ഉന്നതിയിലാണ് അവരെ എന്ന് പോലും നോക്കാതെ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും മേലധികാരികൾക്ക് അത്രയധികം വലിയൊരു പ്രഷർ കൊടുക്കുകയും ചെയ്ത ആ ഒരു വ്യക്തിക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം അവർ ഇതിന് പിന്നിലെടുത്തിരിക്കുന്നത് ഞാൻ വാക്കുകൾക്കപ്പുറം എന്ന് പറയുന്ന അത്രത്തോളം വലിയൊരു എഫേർട്ടാണ്. മറ്റ് യൂട്യൂബേഴ്സും ഇതിന് പിന്നിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. എങ്കിൽ കൂടി ഷെഫീന ബീവി എന്ന യൂട്യൂബറുടെ ആ ഒരു ഹാർഡ് വർക്ക് പറയാതിരിക്കാനാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു വേളയിൽ ഞാൻ ഈ ഷെഫീന ബീവി എന്ന ഈ ഒരു യൂട്യൂബറെ അഭിനന്ദിക്കൽ. സോ നമുക്ക് എന്തായാലും പേരോ നാളോ അല്ലെങ്കിൽ ആരാണ്, എന്താണ്, ഏത് സ്ഥാപനമാണ് ഇതൊന്നും പറയാതെ ഭയന്നുകൊണ്ട് നമ്മുടെ മാധ്യമപ്രവർത്തകർ കൊടുത്തിരിക്കുന്ന ആ ഒരു ന്യൂസ് അതെന്തായാലും ഞാനൊന്ന് കേൾപ്പിച്ചുതരാം.
ഇനി പത്തനംതിട്ടയിൽ തന്നെ മറ്റൊരു വാർത്തയിലേക്കാണ്. പത്തനംതിട്ടയിലെ സ്വകാര്യ അനാഥാലയത്തിൽ നിന്നും പെൺകുട്ടികളെ മാറ്റാൻ തീരുമാനം. 22 പെൺകുട്ടികളെ CWC അംഗീകാരമുള്ള മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റും. സ്ഥാപനത്തിന്റെ അംഗീകാരം റദ്ദാക്കിയേക്കും. അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ് എടുത്തിരുന്നു. കൃഷ്ണമോഹൻ ശരിയാണ്. കൃഷ്ണമോഹൻ, അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഈ അനാഥാലയത്തിലെ കാര്യങ്ങൾ സംശയ നിഴലിലാകുന്നത്? നടപടിയുടെ വിവരങ്ങൾ എന്താണ്?
ഈ പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്വകാര്യ അനാഥാലയമുണ്ട്. അവിടുത്തെ ഈ നടത്തിപ്പുകാരുമായി ബന്ധപ്പെട്ട അടുപ്പമുള്ള ഒരാൾ അല്ലെങ്കിൽ അവരുടെ ബന്ധു, അവരാണ് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. വിവാഹം ഒക്ടോബറിലായിരുന്നു പെൺകുട്ടിയുടേത്. ആ പെൺകുട്ടി ആ അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നീട് വിവാഹമൊക്കെ കഴിഞ്ഞ് ഈ കഴിഞ്ഞ മാസം ആദ്യം ഈ കുട്ടി പ്രസവിച്ചു. അതിൽ ചില പരാതികളൊക്കെയും CWCക്കൊക്കെ കിട്ടിയിരുന്നു. ആ പരാതി അന്വേഷിച്ച് CWC ഡോക്ടറുടെ മൊഴിയടക്കം എടുത്ത ശേഷമാണ് അവർ നിഗമനത്തിലേക്ക് എത്തിയത്. അതായത് ഈ പെൺകുട്ടി പ്രസവിച്ചത് അല്ലെങ്കിൽ ഈ ഗർഭിണിയാകുന്നത് പ്രായപൂർത്തി ആകുന്നതിന് മുൻപ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവരുടെ പരാതി വന്നു. അപ്പോൾ വിവാഹം കഴിച്ചത് പക്ഷേ 18 വയസ്സിന് ശേഷമാണെങ്കിൽ പോലും ഗർഭിണിയായത് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് എന്നുള്ള ഒരു ഡോക്ടറുടെ മൊഴിയടക്കം വന്നു. അതനുസരിച്ചായിരുന്നു അടൂർ പോലീസ് ഒരു FIR register ചെയ്തത്. പോക്സോ കേസിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ല, ഇപ്പോഴും പ്രതി ചേർത്തിട്ടില്ല. പക്ഷേ ഈ പരാതിയിന്മേൽ ഒരു പോക്സോ കേസ് എടുത്തിരുന്നു. ആ തുടർ നടപടി മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് CWCയുടെ അടുത്ത റിപ്പോർട്ട് എത്തിയത്. ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഈ അനാഥാലയത്തിൽ ആദ്യ നടപടി എന്ന രീതിയിൽ അതിന്റെ അവിടെ ഇപ്പോൾ അന്തേവാസികളായ പെൺകുട്ടികളെ മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റുക. കാരണം ഇങ്ങനൊരു ആക്ഷേപം വരികയും ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തെങ്കിൽ ആ മറ്റു ഉള്ള ആളുകളുടെ സുരക്ഷിതത്വം കൂടി CWCക്ക് കാണേണ്ടതുണ്ട്. അതുകൊണ്ട് അവരുടെ ആ സുരക്ഷ കൂടി പരിഗണിച്ച് തൽക്കാലത്തേക്ക് ഇവരെ മറ്റൊരു CWC തന്നെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാനാണ് തീരുമാനമായിരിക്കുന്നത്. മാത്രമല്ല, ഈ പോക്സോ കേസിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ആരെങ്കിലും പ്രതി ചേർത്ത് ഇതിൽ ശക്തമായ നടപടിയിലേക്ക് പോവുകയാണ് എങ്കിൽ ഈ കേന്ദ്രത്തിന്റെ അംഗീകാരം ഉൾപ്പെടെ റദ്ദാക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും നിലവിൽ ഇപ്പോൾ ആ അനാഥാലയത്തിലുള്ള മറ്റു കുട്ടികളെയും ഈ കേസ് വന്ന പശ്ചാത്തലത്തിൽ സുരക്ഷിതമായി തന്നെ CWCയുടെ സംരക്ഷണയിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
യെസ്, കൃഷ്ണമോഹൻ.
സോ എന്തായാലും 22 പെൺകുട്ടികൾ, അതായത് പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്വകാര്യ അനാഥാലയമാണ്. അനാഥാലയത്തിന് പേരോ നാളോ ഒന്നുമില്ല, വാലും തലയും ഇല്ലാത്ത ന്യൂസ് കൊടുക്കുക എന്നുള്ള പോലെയാണ് ഇപ്പൊ മാധ്യമപ്രവർത്തകർ കൊടുത്തിരിക്കുന്നത്. കാരണം ഒരുപക്ഷെ ഉദയഗിരിയുടെ പേര് മിണ്ടാനുള്ള പേടി കൊണ്ടായിരിക്കാം ന്യൂസിലെ ഏത് അനാഥാലയമാണ് അല്ലെങ്കിൽ ഏത് നടത്തിപ്പുകാരിയാണ്, നടത്തിപ്പുകാരുടെ മകന്റെ പേരെന്താണ് എന്നുള്ളതൊന്നും കൊടുത്തിട്ടില്ല. എന്തായാലും 22 പെൺകുട്ടികൾ, ആരെയും പ്രതി ചേർത്തിട്ടില്ല എങ്കിലും കേസായിട്ടുണ്ട്. ആരെയും പ്രതി ചേർക്കാതെ കേസാക്കിയിരിക്കുകയാണ്. 22 പെൺകുട്ടികളെ മറ്റൊരു CWC അംഗീകാരമുള്ള അഭയകേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ 7 പെൺകുട്ടികളെ അതായത് അവരുടെ സൗഹാർദ്ദപരമായിട്ടുള്ള ആ ഒരു റിലേഷൻ കീപ്പ് ചെയ്തുകൊണ്ട്, അവരുടെ മാനസികമായിട്ടുള്ള പരിഗണനയൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് ഒരേ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റും എന്നുള്ളത് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കുറച്ച് മുൻപ് ഷെഫീന ബിബി എന്ന യൂട്യൂബറുടെ ആ ചേച്ചിയുടെ ചാനലിൽ പോയി നോക്കുമ്പോൾ 7 പെൺകുട്ടികളെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് അവർ വളരെയധികം ഇപ്പോൾ അടുക്കളയിലൊക്കെ കയറാൻ സാധിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമുണ്ട്. കാരണം നമുക്കൊക്കെ ഒരു ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വിശപ്പ് എന്താണ് എന്നുള്ളത് അറിഞ്ഞ ഒരു വ്യക്തി ഒരിക്കലും ഇതുപോലുള്ള ക്രൂരതകൾ ഒരിക്കലും ചെയ്യില്ല. അവർക്ക് അടുക്കളയിലേക്കൊക്കെ കയറാൻ സാധിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവരെത്രത്തോളം ഇപ്പോൾ അവിടെ ഹാപ്പിയാണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ 22 പെൺകുട്ടികൾ കഴിയുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു സ്ഥാപനത്തിന്റെ ലൈസൻസും റദ്ദാക്കും എന്നുള്ളതും അറിയുന്നുണ്ട്. എന്തായാലും ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് ഇതൊരു വാർണിംഗ് ആണ്. ഇനിയും ഇത് ഇത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന്മേൽ നടപടി ഉണ്ടാവണം എന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. കാരണം ഈ Udayagirija എന്ന് പറയുന്നത് നന്മയുടെ പ്രതീകമാണ്, അല്ലെങ്കിൽ ത്യാഗത്തിന്റെ പ്രതീകമാണ് എന്നൊക്കെ ചിലരൊക്കെ അഭിസംബോധന ചെയ്യുന്നതായി കണ്ടു. പക്ഷേ ത്യാഗം എന്താണ്, നന്മ എന്താണ്, അല്ലെങ്കിൽ അത് ആ ഒരു വാക്ക് പോലും ഉച്ചരിക്കാൻ അർഹതയില്ലാത്തൊരു വ്യക്തിയാണ്, അത്രയും വലിയൊരു രാക്ഷസിയാണ് ഈ പറയുന്ന Udayagirija. എന്തൊക്കെയായിരുന്നു അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ തന്നെ അവർക്കായുള്ളൊരു കെണിയൊരുക്കുകയാണ് സത്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം അവർ തന്നെ പറയുന്നു, ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടി, ഈ പെൺകുട്ടി ഒരിക്കലും ഒരു അനാഥ പെൺകുട്ടിയല്ല, ഇവളെൻ്റെ മരുമകളല്ല, മകളാണ്. എന്തൊക്കെയായിരുന്നു അഭിനയം, അഭിനയ സിംഹങ്ങൾ എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും വലിയൊരു അഭിനയമായിരുന്നു ആ കുടുംബം മുഴുവനും കാഴ്ചവെച്ചിരുന്നത്. ഈ Udayagirija എന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം വലിയൊരു ടോക്സിക് ആണ്, അല്ലെങ്കിൽ എത്രത്തോളം അവരെ ഭയക്കണം എന്നുള്ളത് ഇപ്പോഴും പലരും അവരെ ഭയക്കുന്നുണ്ട്. ഇപ്പോഴും അവരെന്തും ചെയ്യാൻ മടിക്കാത്ത അത്രയും വലിയൊരു ഗുണ്ടായിസ്റ്റ് ആണ് എന്നുള്ളത് പലരും അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും 22 പെൺകുട്ടികളും സുരക്ഷിതമായ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ഈ ഒരു വിഷയത്തിന്മേൽ ഇത്രയും ഫാസ്റ്റായുള്ള മൂവ്മെന്റിനെ ഈ ഒരു നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് പേരുടെ ഹാർഡ് വർക്ക് ഉണ്ട്. അത് മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഈ ജീവമാതാ കാരുണ്യഭവൻ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം ഇതൊരു കാട്ടിനുള്ളിലാണ്. നമുക്ക് ഈ റോട്ടിൽ നിന്നും ഒരുപാട് അങ്ങ് ഉള്ളിലേക്ക് പോയി അയൽപക്കക്കാർ അല്ലെങ്കിൽ നൈബേഴ്സിന് പോലും ഇവരോടൊന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ അവർക്ക് പോലും കാണാനായിട്ട് സാധിക്കില്ല. അത്രയും വലിയൊരു സെൻട്രൽ ജയിൽ എന്നുള്ള മട്ടിലാണ് ഈ ഒരു സ്ഥാപനം ഇരിക്കുന്നത്. ഇത്രയും വൃദ്ധരായ ആളുകൾ അല്ലെങ്കിൽ ഈ ചെറിയ കുട്ടികളെയൊക്കെ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ട് പാർപ്പിക്കുന്ന സമയത്ത് അവരുടെ മാനസികപരമായ അവരുടെ ആ ഒരു ടേസ്റ്റ് എന്താണ് എന്നുള്ളത് കൂടി പരിഗണിക്കേണ്ടതുണ്ടല്ലോ. എന്നാൽ ഇത്രയും വലിയ കാട് പോലുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയാണ് ഈ ഒരു സ്ഥാപനം സ്ഥാപിച്ചിരിക്കുന്നത്. അത് ഷെഫീന ബീവി എന്നുള്ള ഈ അവർ അവിടെ നേരിട്ട് പോയി കണ്ടിട്ട് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുമുണ്ട്. കാരണം ആർക്കും അങ്ങ് അവിടെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ശബ്ദം, നമ്മൾ അത്രയധികം അലറി വിളിച്ചാൽ പോലും പുറത്തേക്ക് ആ ശബ്ദം എത്തില്ല. അത്രയും വലിയൊരു ജയിലിനുള്ളിൽ ഒരാളെ പാർപ്പിച്ചിരിക്കുന്ന മട്ടിലാണ് ആ ഒരു സ്ഥാപനം അവിടെ കൊണ്ട് വച്ചിരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു സ്ഥാപനത്തിലെ സ്പോൺസേഴ്സ്, ഈ സ്പോൺസേഴ്സ് പലരും തന്നെ നമ്മുടെ ഉദയഗിരിജയുടെ ആളുകളാണ് എന്നുള്ളതും പറയുന്നുണ്ട്. ഉദയഗിരിജയുടെ ജാരന്മാരെന്നൊക്കെ പറയുമല്ലോ, ഈ ജാരന്മാരായി ഒരുപാട് സ്പോൺസേഴ്സ് ഉണ്ട്. എന്നാൽ ആ സ്പോൺസേഴ്സ് അത്യുന്നതിയിലിരിക്കുന്ന ഒരുപാട് വലിയ ഒഫീഷ്യൽ പൊസിഷനിലിരിക്കുന്ന ആളുകളാണ്. ഇനി അവരുടെയൊക്കെ പേരുകൾ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അവരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടർന്ന് വന്നുകൊണ്ടേയിരിക്കും. എന്തായാലും ഈ ഒരു ജീവമാതാ കാരുണ്യഭവൻ എന്നുള്ള ഈ ഒരു സ്ഥാപനം, ഈ സ്ഥാപനം നേരിട്ട് വിസിറ്റ് ചെയ്ത ഒരു വ്യക്തിയുണ്ട്, ജലജ എന്ന് പറയുന്ന ഒരു ചേച്ചി. ഞാൻ ഷെഫീന ബീവി എന്നുള്ള ഒരു ചേച്ചിയുടെ ചാനലിൽ നിന്നാണ് ഇവരുടെ ഈ ഒരു ചാനൽ എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. അവർ പറയുന്ന അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് കേൾപ്പിച്ചു തരാം.
ഭയങ്കര കാടാണ്, അപ്പുറവും ഇപ്പുറവും കാടിന്റെ നടുക്കൂടാണ് റോഡ്. ഷെഫീന ചേച്ചി പറഞ്ഞതുപോലെ നമ്മൾ ആ വഴി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ഭീകരത പോലെ തോന്നും. തൊട്ട് അയൽവാസികൾ പോലും ഒന്ന് നമ്മൾ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ ഒരു പരിചയം പോലെ ഒരിതും ഇല്ലാത്ത ഒരു സഹകരണം ഇല്ലാത്ത രീതിയിലാണ് അവർ നമ്മളോട് പെരുമാറുന്നത്. അതുപോലെ തന്നെ ഞാൻ അതിനകത്ത് ചെന്നപ്പോൾ മോളുടെ ഭർത്താവാണ് എന്നെ അവരുടെ കാരുണ്യഭവനെല്ലാം കൊണ്ട് നടന്ന് എന്നെ കാണിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തത്. എന്നോട് സംസാരിച്ചതൊക്കെ മോളുടെ ഭർത്താവാണ്. അപ്പൊ ഞാൻ അമ്മ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞ അമ്മയും അളിയനും ഇവിടെ ഇല്ല, അങ്ങ് ഹസ്ബൻഡിന്റെ വീട്ടിൽ പോകുന്ന വെച്ചാൽ അവരുടെ പുതിയ ഭർത്താവിന്റെ വീട്ടിലാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ ഒളിവിലാണെന്നുള്ള കാര്യമൊന്നും ഞാൻ പറയാൻ പോയില്ല. ഞാൻ അതിനകത്ത് കണ്ട കാഴ്ച സത്യം പറഞ്ഞാൽ അക്ഷരം പ്രതി പറഞ്ഞാൽ അത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ആ ഒരു കുറേ ഞാൻ കയറുന്ന ഭാഗത്ത് തന്നെ TV കണ്ടുകൊണ്ട് കുറേ അമ്മമാർ ഇരിപ്പുണ്ടായിരുന്നു. അത് ആ വെച്ചുകെട്ടലൊക്കെ കാണുമ്പോഴേ അറിയാം അത് ഏതാണ്ട് പുതിയതായിട്ട് തുടങ്ങിയ രീതിയിലുള്ളൊരു വെച്ചുകെട്ടലാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ മരുമോള്, അതായത് ഈ അനാമിക എന്ന് പറയുന്ന കുട്ടി വന്നിട്ട് ഒരുപാട് ഒരുപാട് പ്രാവശ്യം ആ ജനലിൽ കൂടെ എന്നെ നോക്കുന്നതും ഞാൻ ഇനി എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടോ, ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കുന്നതൊക്കെ നോക്കിക്കൊണ്ട് നിന്നതായിരുന്നു. അത് ഞാൻ അവരെ വീടിനകത്തോട്ട്, അത് ആ കാരുണ്യഭവനം അകത്തോട്ട് ചെന്നപ്പോഴത്തേക്കിനും കുറേ അമ്മമാർ, സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ടാൽ നമുക്ക് എന്താ പറയുന്ന സഹിക്കത്തില്ല, അതുപോലുള്ള രീതി. ഭക്ഷണത്തിന്റെ നല്ല കുറവുണ്ട് അവരുടെ മുഖത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് ഒരുപാട് ഭക്ഷണത്തിന്റെ കുറവും അതുപോലെ തന്നെ ഓരോ പോഷകാഹാരങ്ങളുടെ കുറവും എല്ലാം അവർക്ക് അവരുടെ മുഖങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ എന്നെ കൊണ്ടുവന്ന് കാണിച്ചു തന്നതും അവിടുത്തെ ജോലിക്കാരാണ്. പക്ഷെ അവരുടെ ജോലിക്കാരൊക്കെ എന്തോ ഒരു പറഞ്ഞ് പറയിക്കുന്ന ഒരു രീതിയാണെന്നാണ് എനിക്ക് തോന്നിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മമാരൊക്കെയുള്ള വരവെല്ലാം ചിലപ്പോൾ ഈ
അപ്പോൾ ഈ അമ്മമാർക്ക് കിട്ടുന്ന ഈ ഒരു വരവൊക്കെ ഒരുപക്ഷെ അവിടെയുള്ള ജീവനക്കാരികൾക്കും കിട്ടുന്നുണ്ടാകും എന്നുള്ളതൊക്കെ ഈ ചേച്ചി പറയുന്നുണ്ട്. എന്തായാലും ഇവരെയും ഈ ജീവനക്കാരികളും ഇതുപോലെ ഇവരെ ഭയന്നിട്ടാവും യാതൊന്നും പറയാത്തത്. അപ്പൊ ഈ ചേച്ചി അവിടെ പോയപ്പോൾ തന്നെ അത് ആ ഒരു അതിഭീകരത എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എത്രത്തോളം കാട്ടിനുള്ളിലാണ് ഈ ഒരു സ്ഥാപനം കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇപ്പൊ എൻ്റെ വീട്ടിനടുത്ത് തന്നെ മറ്റൊരു സ്ഥാപനം കൂടി, ഈ ദേവാശ്രയം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്ന ഇതുപോലുള്ളൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു സ്ഥാപനമുണ്ട്. പക്ഷെ നമുക്ക് വീട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണുന്ന ആ ഒരു കണ്ണെത്താ ദൂരത്താണ് ആ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്നത് എന്താണ് എന്നുള്ളതും അവിടെയുള്ള അന്തേവാസികളായിക്കോട്ടെ അയൽക്കാരുമായിട്ടൊക്കെ വളരെയധികം സൗഹാർദ്ദപരമായാണ് കഴിഞ്ഞു പോകുന്നത്. എന്നാൽ ഇതുപോലുള്ള കാട്ടിനുള്ളിലൊക്കെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവയ്ക്കുന്നതിൻ്റെ ആവശ്യകത എന്താണ് എന്നുള്ളത് Udayagirija മാഡത്തിന് മാത്രമേ അറിയുള്ളൂ. കാരണം അതിന് പിന്നിലെ ലോജിക്ക് ആ വ്യക്തിക്ക് മാത്രമേ കേൾക്കുമ്പോൾ ഡൈജസ്റ്റ് ആവുകയുള്ളൂ. എന്തായാലും ഈ ജലജ എന്ന് പറയുന്ന ചേച്ചി അവിടെ പോയി കണ്ടത് ഒരുപാട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണെന്ന് പറയുന്നുണ്ട്. ആ അമ്മമാർക്ക് ഭക്ഷണം മര്യാദയ്ക്ക് കിട്ടുന്നില്ല. അപ്പോൾ മുൻപ് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഒരമ്മ അവിടെ നിന്നും ഭക്ഷണത്തിന് വേണ്ടി വിഷമിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടി കരഞ്ഞ് വീഡിയോ ചെയ്തിരുന്ന ഒരമ്മ അവിടെ മരണപ്പെട്ടു എന്നുള്ളത്. ഇതുപോലെ ഒരുപാട് ഒരുപാട് വൃദ്ധരായ ആളുകളുടെ ദയനീയ അവസ്ഥ അവിടെ കാണാനായി സാധിച്ചു എന്ന്. എങ്ങനെയാണ് ഈ Udayagirija എന്ന് പറയുന്ന ഈ ഒരു ലേഡിക്ക് ഇത്രയധികം ക്രൂരതകൾ ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. കാരണം സാധുക്കളായ കുഞ്ഞുങ്ങളോടും ഈ വൃദ്ധരായ ആളുകളോടൊക്കെ എന്തടിസ്ഥാനത്തിലാണ് ഈ സ്ത്രീക്ക് അതിൽ നിന്നും എന്ത് സന്തോഷമാണ് അല്ലെങ്കിൽ എന്ത് ഹാപ്പിനെസ് ആണ് കിട്ടുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ ഇങ്ങനെ ഉണ്ടാകുമായിരിക്കും ആളുകൾ, ഈ Udayagirija എന്ന് പറയുന്ന ലേഡിയെ പോലുള്ള ആളുകൾ ഇനിയും നമുക്കിടയിലൊക്കെ ചിലരൊക്കെ ഉണ്ടാകുമായിരിക്കും, നമ്മളൊന്നും അറിയുന്നില്ല എന്നുള്ളത് തന്നെയായിരിക്കും. അവരെ കൊണ്ടൊക്കെ അവിടെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ്. അവർ വളരെയധികം സന്തോഷത്തിലാണ്, നല്ല ഹാപ്പിയായാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ അവിടെ മുൻപുണ്ടായിരുന്ന അന്തേവാസികളൊന്നും തന്നെ ഭയക്കാതെ യാതൊരു കാര്യവും മുന്നോട്ട് പറയാതെ അവിടെ നിന്നും ഇറങ്ങി, ഇപ്പൊ ഷെഫീന ബീവിയെ പോലുള്ള നിലപാടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള യൂട്യൂബേഴ്സിനോട് ഇതുപോലുള്ള അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയേണ്ടി വരുന്ന അവരുടെ ആ ഒരു അവസ്ഥ, അതുകൊണ്ട് തന്നെ അവരെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് തന്നെയായിരിക്കും. തീർച്ചയായും ഈ ഒരു വൃദ്ധസദനത്തിന് മേലും അടുത്തൊരു നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഷെഫീന ബീവി എന്ന ആ ഒരു ചേച്ചി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ കേസുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയുള്ള ആ അമ്മമാരുടെ അവരുടെ കാര്യത്തിലും എത്രയും വേഗം തന്നെ നടപടി ഉണ്ടാകുമെന്ന് അവർ ഉറപ്പ് പറയുന്നുണ്ട്. തീർച്ചയായും ഉണ്ടാകുമായിരിക്കും. കാരണം ഈ ഒരു ഓർഫണേജിന്മേൽ ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നടപടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു പ്രഷർ ഇവിടെയും ഉണ്ടാകും. എന്തായാലും അവരെല്ലാവരും രക്ഷപ്പെടട്ടെ. തീർച്ചയായും നമുക്ക് നല്ലൊരു പണിഷ്മെൻറ്റ്, അല്ലെങ്കിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു പണിഷ്മെൻറ്റ് തന്നെ ഈ ഒരു ഉദയഗിരിജയ്ക്ക് കിട്ടണമെന്നാണ് വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും വലിയൊരു വിഷവിത്താണ് Udayagirija. അവനവൻ ചെയ്യുന്ന കാര്യങ്ങൾ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കാര്യങ്ങൾ താൻ താൻ അനുഭവിച്ചിടുമെന്നേ വരൂ.